The ജേർണലിസ്റ്റിലേക്ക്. നേരോടെ നിർഭയം നിരന്തരം എന്നൊക്കെ അവകാശപ്പെടുന്ന, ഫൈറ്റ് ഫോർ ജസ്റ്റിസ് എന്ന് മുറവിളി കൂട്ടുന്ന, കേരളത്തിലെ ജനങ്ങൾക്കൊപ്പമാണെന്ന് അവകാശപ്പെടുന്ന മുഖ്യധാര സാറ്റലൈറ്റ് വാർത്താ ചാനലുകൾ വമ്പന്മാർക്കെതിരെയുള്ള വാർത്തകൾ പാടെ തമസ്കരിക്കുകയാണ് എന്നതിൻ്റെ നിർണായകമായ ചില തെളിവുകളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പുറത്തുവിടുന്നത്. ഏതു തട്ടിപ്പുകാർക്കെതിരെയും വാർത്ത ചെയ്യാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല എന്ന് അവകാശപ്പെടുന്ന ഓൺലൈൻ വാർത്താ മാധ്യമങ്ങളും അതുപോലെ തന്നെ മുക്കിക്കളഞ്ഞ ഒരു വാർത്തയും സുപ്രധാനമായ ചില വീഡിയോകളുമാണ് ഞാൻ ഇന്ന് പുറത്തുവിടുന്നത്. ഇവരെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ പറയുന്നു, ഈ ദൃശ്യങ്ങൾ, ഈ വിവരങ്ങൾ പുറത്തുവിടാൻ നട്ടെല്ലുള്ള ഒരു മാധ്യമ പ്രവർത്തകനോ മാധ്യമ സ്ഥാപനമോ ഇന്ന് കേരളത്തിലുണ്ടെങ്കിൽ എൻ്റെ പക്കലുള്ള മുഴുവൻ വിവരങ്ങളും വീഡിയോകളും തെളിവുകളും കൈമാറാൻ ഞാൻ തയ്യാറാണ്. കേരള ജനതയോട് എന്തെങ്കിലും പ്രതിബദ്ധതയുണ്ടെങ്കിൽ സർക്കാരിൻ്റെ കൂടി അറിവോടി നടക്കുന്ന ഈ വലിയ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരാൻ മാധ്യമങ്ങൾ തയ്യാറാകണം. കേരളത്തിലെ പൊതുജനങ്ങൾക്ക് അവകാശപ്പെട്ട, നമുക്ക് അവകാശപ്പെട്ട 600 കോടിയോളം രൂപ ഒരു സ്വകാര്യ വ്യക്തിയും ഒരു സ്ഥാപനവും അവരുടെ കുടുംബ സ്വത്ത് പോലെ കൊണ്ടു നടക്കുന്നതിനെതിരെ ഒരു വലിയ സമരം കേരളത്തിൽ നടന്നു. ഒരു വലിയ ജനകീയ പ്രക്ഷോഭം തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ അരങ്ങേറി. അതിൻ്റെ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം. മാധ്യമങ്ങൾ മുഴുവനും മുക്കിയ, മാധ്യമങ്ങൾ മുഴുവനും പിന്മാറിയ ഒരു വലിയ സമരം.
ഒരു കോളേജിന് 5 ഏക്കർ മതിയെങ്കിൽ ആ 5 ഏക്കറിലും കൂടുതൽ സ്ഥലം കൈവശം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലം സർക്കാരിലേക്ക് തിരിച്ചു കൊടുക്കണം. പാവപ്പെട്ട ദരിദ്രരായ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് വീതിച്ചു കൊടുക്കണം എന്ന ആവശ്യം ഇത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഈ സമരം ഈ പ്രകോപനം ഉണ്ടാക്കിയതുകൊണ്ട് പ്രകോപനപ്പെട്ട് ഞങ്ങൾ പോകുന്ന ആളുകളല്ല. കാരണം ഈ ഞങ്ങളും വിദ്യാർത്ഥികളായിട്ട്
ഹോട്ടലാണ് നടത്തുന്നത്. കന്റോൺമെന്റ് സൈഡിൽ നിങ്ങൾ നടത്തുക ഹോട്ടലാണ്. അത്തരം ഹോട്ടലുകൾ നടത്തുന്ന രീതി അതിനെയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനകത്ത് ആരും പ്രകോപിതരായിട്ട് കാണുന്നില്ല. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാൾ ആളുകളെ കൊണ്ടുവന്ന് സമരം ചെയ്യാൻ കഴിയുന്നവരാണ്. അതുകൊണ്ട് ഇന്നീ സമരം സൂചനാപരമാണ്. വിദ്യാർത്ഥികൾ ചിന്തിക്കുക, ഈ നോട്ടീസ് വായിച്ചിട്ട് അതിൽ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെങ്കിൽ തെറ്റാണ് സമർത്ഥിക്കാൻ ഞങ്ങൾ പങ്കെടുക്കാം. മറിച്ച് ശരിയായ സമരമാണെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്. ഇവിടെ പങ്കെടുത്ത മുഴുവൻ അംഗങ്ങൾക്കും മുഴുവൻ സംഘടനാ സുഹൃത്തുക്കൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് കേരള സോഷ്യലിസ്റ്റ് ഫെഡറേഷൻ, ജയ് കേരള സോഷ്യലിസ്റ്റ് ഫെഡറേഷൻ, ജയ് കേരള സോഷ്യലിസ്റ്റ്.
ഒരൊറ്റ മാധ്യമങ്ങളും ഈ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്യില്ല. കാരണം അവർക്ക് ഭയമാണ്, അവർക്ക് പേടിയാണ് വൻകിടക്കാരെ തൊടാൻ. അവർക്കെതിരായി തെളിവുകൾ ഉണ്ടെങ്കിലും അത് നൽകാൻ ഇന്നത്തെ മാധ്യമങ്ങൾ മടിക്കുകയാണ്. ഈ സമരം എന്ന് പറയുന്നത് തിരുവനന്തപുരം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ചൊരു സമരമാണ്. ഈ സമരം നടത്തുന്നത് Law Academy ലോ കോളേജ് എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ ഒരു കുപ്രസിദ്ധ സ്ഥാപനത്തിൻ്റെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയാണ്. 11.49 ഏക്കർ വരുന്ന സർക്കാർ ഭൂമി 1968 ഈ ഇൻസ്റ്റിറ്റ്യൂഷന് പാട്ടത്തിന് കൊടുക്കുന്നു. കോളേജ് ഗൈഡ് ലൈൻ പ്രകാരം കോളേജ് ആവശ്യത്തിന് 5 ഏക്കർ വസ്തു മതിയെന്നിരിക്കെ സർക്കാരിൻ്റെ ഒത്താശയോടെ 6.49 ഏക്കർ ഭൂമി അന്ന് തന്നെ ഇവർക്ക് അധികമായി കൊടുക്കുന്നു. എന്നാൽ പഠനാവശ്യങ്ങൾക്ക് മാത്രമായി നൽകിയിരിക്കുന്ന ഈ ഭൂമി Law Academy ലോ കോളേജ് നിയമവിരുദ്ധമായി, പാട്ടക്കരാറിന് വിരുദ്ധമായി ബാങ്കുകൾക്കും ഹോട്ടലുകൾക്കുമൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്നു. അതിലൂടെ പണം പിരിക്കുന്നു. 2017 അന്നത്തെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന PH Kurian law academy വളപ്പിലെ അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു മാറ്റാൻ ഒരു ഉന്നതതല അന്വേഷണം നടത്താനുമൊക്കെ റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിൽ ഇവർ ഗുരുതരമായ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. നിയമസഭയിൽ അത് അന്നത്തെ റവന്യൂ വകുപ്പ് മന്ത്രി സമ്മതിക്കുകയും ചെയ്തതാണ്. ഇതിന്റെ രേഖകൾ നമ്മൾ മുമ്പ് പുറത്തുവിട്ടിരുന്നു. ഈ ഭൂമി തിരിച്ചു പിടിക്കണമെന്നാണ് അന്ന് റവന്യൂ വകുപ്പ് കണ്ടെത്തിയത്. പക്ഷെ അതിനുശേഷം ഇടതു സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഇത് മുഴുവൻ പൂഴ്ത്തപ്പെട്ടു. ഇപ്പോഴും പാട്ടക്കരാർ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി ഇവർ പ്രവർത്തിക്കുകയാണ്. അതായത് സർക്കാർ ഏറ്റെടുക്കണമെന്ന് കണ്ടെത്തിയ, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് കണ്ടെത്തിയ ആ ഭൂമി തിരിച്ചു പിടിക്കാതെ സർക്കാർ മിണ്ടാതിരിക്കുകയാണ്. പാട്ടക്കരാർ വ്യവസ്ഥ ലംഘിച്ചിട്ടും ഈ ഭൂമി ഞങ്ങളുടേതാണ് എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് UGCയിൽ നിന്ന് ഈ സ്ഥാപനം ഗ്രാന്റ് വാങ്ങിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനെതിരെയാണ് ഈ സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയ സമരം നടന്നിരിക്കുന്നത്.
നമ്മുടെ ഈ സമരം Law Academy എന്ന് പറയുന്ന ലോ കോളേജിനെതിരല്ല, അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കെതിരല്ല, മറിച്ച് അവിടെ അനധികൃതമായി കൂടുതലായി ആ മാനേജ്മെന്റ് കൈവശം വച്ചിരിക്കുന്ന ഭൂമി, ആ ഭൂമി സംബന്ധിച്ചാണ് ഞങ്ങളുടെ സമരം. അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ പാവപ്പെട്ട ആളുകൾ, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ, ആ പാവപ്പെട്ട കഷ്ടപ്പെട്ട് അന്നുള്ള വരുമാനം കൊണ്ട് മാത്രം ജീവിക്കാൻ കഴിയുന്ന നിരാലംബരായ ആളുകൾക്ക്, സ്വന്തമായി കിടക്കാൻ ഇടമില്ലാത്ത ആളുകൾക്ക്, അവർക്ക് ഒരു തുണ്ട് ഭൂമി കൊടുക്കാൻ എവിടെയുണ്ട്, അത് അവർക്ക് കൊടുക്കാൻ അതിനുവേണ്ടിയുള്ള നടപടി ഉണ്ടാകണം. അതാണ് ആവശ്യം. ഇവിടെ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ് ഭരിക്കുന്നത്. പിണറായി വിജയൻ മുഖ്യമന്ത്രി. പിണറായി വിജയനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഇവിടെ പാവപ്പെട്ട ആളുകളെ സംരക്ഷിക്കുന്ന നടപടി ഇന്നലെ ഒരുപാട് വനിതകൾക്ക് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. അപ്പോ അതുപോലെ തന്നെ അദ്ദേഹം തുടർന്നും ഈ ഗവൺമെന്റ് പാവങ്ങളായ ആളുകളെ സഹായിക്കുന്നതിന് ഇതുകൂടി പ്രയോജനപ്പെടുത്തണം എന്ന അഭ്യർത്ഥനയാണ് KSFിനുള്ളത്. അതാണ് KSFന്റെ മുദ്രാവാക്യം.
നോക്കുക, നിലവിലെ മതിപ്പ് വില അനുസരിച്ച് 300 കോടിക്കും 600 കോടിക്കും ഇടയിലുള്ള ഒരു വലിയ സംഖ്യ ഈ ഭൂമിയുടെ വിലയായി വരും. സർക്കാർ ഓഫീസുകൾ വലിയ വാടകയ്ക്കാണ് തിരുവനന്തപുരത്ത് പലയിടത്തും പ്രവർത്തിക്കുന്നത്. പല സ്ഥലങ്ങളിലും സർക്കാർ ഓഫീസുകൾക്ക് സ്ഥലമില്ലാത്തതിനാൽ അത് വാടക കെട്ടിടങ്ങളിൽ വലിയ തുക വാടക കൊടുത്ത് പ്രവർത്തിക്കുന്നൊരു സാഹചര്യമുണ്ട്. അത് സർക്കാർ ഖജനാവിൽ നിന്നാണ് പൈസ പോകുന്നത്. ഈ ഭൂമിയും സർക്കാർ ഏറ്റെടുക്കേണ്ടതാണ് എന്ന് സർക്കാർ തന്നെ മുന്നേ കണ്ടെത്തിയിട്ടുണ്ട്, റവന്യൂ വകുപ്പ്. എന്നിട്ടും ഈ വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടും ഇതേക്കുറിച്ച് ഒരൊറ്റ മാധ്യമവും വാർത്ത എഴുതുന്നില്ല. അഡ്വക്കേറ്റ് നാഗരാജ് നാരായണൻ എന്ന് പറയുന്ന ഹൈക്കോടതിയിലെ വനം വകുപ്പിൻ്റെ അഭിഭാഷകൻ ഒരേ സമയം ഇതിൻ്റെ ഡയറക്ടർ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ സ്ഥാപനം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥാപനത്തിനെതിരെ നിരവധി പരാതികൾ UGCക്കും സർക്കാരിനും പലയിടങ്ങളിലും നൽകപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഡയറക്ടർ നാഗരാജ നാരായണനെതിരെ ബാർ കൗൺസിൽ പരാതി പോയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഇടപെടൽ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ഗുരുതരമായ പല കുറ്റകൃത്യങ്ങളും പല ഒത്തുതീർപ്പുകളും പല സെറ്റിൽമെന്റുകളും പല കേസുകളുടെ അട്ടിമറിയും ഒക്കെ നാഗരാജ നാരായണൻ എന്ന ലോ അക്കാദമിയുടെ ഡയറക്ടർക്കെതിരെ ആരോപണമായി ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഇതൊന്നും ഒരൊറ്റ മാധ്യമങ്ങളും ഇവിടെ വാർത്തയാക്കാൻ ധൈര്യപ്പെടുന്നില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്തുകൊണ്ട് നിങ്ങളിത് വാർത്തയാക്കുന്നില്ല? നേരോടെ നിർഭയം നിരന്തരം ഫൈറ്റ് ഫോർ ജസ്റ്റിസ് എന്നൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. സാധാരണക്കാരനെ ബാധിക്കുന്നൊരു വിഷയത്തിൽ പിന്നോക്ക സംഘടനകൾ, ദളിത് പിന്നോക്ക സംഘടനകൾ ഒരു വലിയ സമരം നടത്തിയിട്ട് അത് ഒന്ന് വീഡിയോ എടുത്ത് വാർത്തയാക്കാനുള്ള ധൈര്യം പോലും ഇവിടുത്തെ ചാനലുകൾ കാണിച്ചിട്ടില്ല. ഈ ദൃശ്യങ്ങൾ പകർത്തിയ ഞങ്ങളുടെ ഒരു ക്യാമറാമാന് നേരെയും ഈ Law Academy ലോ കോളേജിലെ ചില ഗുണ്ടകൾ, അതായത് ആ സ്ഥാപനത്തിൻ്റെ ആളുകളാണ് എന്ന് പരിചയപ്പെടുത്തുന്ന വിധത്തിൽ ചില ഗുണ്ടകൾ കയ്യേറ്റ ശ്രമം നടത്തി. അവിടുത്തെ വിദ്യാർത്ഥികളാണെന്ന് പറയുന്നു, SFIക്കാരാണെന്ന് പറയുന്നു, അല്ല പുറമേ നിന്നിറക്കിയ ആളുകളാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ സമരം പൊളിക്കാനുള്ള വലിയൊരു ശ്രമം ഈ Law Academy ലോ കോളേജുമായി ബന്ധപ്പെട്ട് അവിടെ നിന്നിരുന്ന കുറച്ച് ആളുകൾ നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിലെ നടത്തിപ്പുകാർ എല്ലാ ചാനലുകൾക്കും എല്ലാ പത്രങ്ങൾക്കും കർശന നിർദ്ദേശം കൊടുത്തു, നിങ്ങൾക്ക് ഞങ്ങൾ പരസ്യം തരുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ പരിഗണിക്കാം, ഈ വീഡിയോയും ദൃശ്യങ്ങളും വാർത്തയും പുറത്തു വരരുത് എന്ന്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഒന്നോ രണ്ടോ പത്രങ്ങൾ ഒഴിച്ചാൽ ബാക്കി എവിടെയും ഇങ്ങനെയൊരു വലിയ സമരം നടന്നത് വാർത്ത വന്നിട്ടില്ല. നമ്മുടെ മാധ്യമങ്ങൾക്ക് ജനങ്ങളോട് എന്ത് പ്രതിബദ്ധതയാണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പ്രതിപക്ഷം എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്ന ചോദ്യവും ഞാൻ ഉന്നയിക്കുകയാണ്. BJPയും ഈ വിഷയത്തിൽ കാര്യമായ ഇടപെടലുകൾ ഇപ്പോൾ നടത്തുന്നില്ല. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു?
നമ്മുടെ പൊതുജനങ്ങൾക്ക് അവകാശപ്പെട്ട സർക്കാരിൻ്റെ ഭൂമി, ഏതാണ്ട് 600 കോടിയോളം രൂപ മതിപ്പ് വില വരുന്നൊരു ഭൂമി ഒരു സ്വകാര്യ വ്യക്തി പാട്ടക്കരാർ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന പതിച്ചു കൊടുക്കപ്പെട്ടപ്പോൾ നൽകിയിരുന്ന നിർദ്ദേശങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് അവരുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കുകയാണ്. അത് പിന്നീട് വാടകയ്ക്ക് കൊടുത്ത് അതിൽ നിന്ന് പണപ്പിരിവ് നടത്തുകയാണ്. ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, ഇത് അവസാനിപ്പിക്കേണ്ടതാണ്. സർക്കാർ ഈ ഭൂമി തിരിച്ചെടുക്കേണ്ടതാണ്. തിരിച്ചെടുക്കാനുള്ള അവകാശം സർക്കാരിനുണ്ട് എന്ന വ്യവസ്ഥയിൽ തന്നെ പറയുന്നുണ്ട്. തിരിച്ചെടുക്കാൻ തയ്യാറാണ്, അതിനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ് എന്ന് 2017 റവന്യൂ വകുപ്പ് തന്നെ നിയമസഭയിൽ അറിയിച്ചിട്ടുള്ളതുമാണ്. എന്നിട്ടും ഒരു നടപടിയും എങ്ങും എത്തിയിട്ടില്ല. മുഖ്യധാരാ മാധ്യമങ്ങളെ ഒരിക്കൽ കൂടി ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ വീഡിയോകൾ, ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ, വിവരങ്ങൾ മുഴുവൻ തരാൻ ഞാൻ തയ്യാറാണ്. ഒരു വാർത്ത നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുമോ ജനങ്ങൾക്ക് വേണ്ടി, ഈ പിന്നോക്ക സംഘടനകൾക്ക് വേണ്ടി? ഇപ്പോൾ KPMSൻ്റെ നേതൃത്വത്തിൽ രമേശ് എന്ന് പറയുന്നതിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ നേതൃത്വത്തിലാണ് ഈ സമരം നടന്നത്. അവർ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും എവിടെയും മാധ്യമങ്ങൾ കൊടുക്കുന്നില്ല.
ഈ സമൂഹത്തിൽ മുന്നോക്ക ജാതിക്കാർ മാത്രമല്ല, പട്ടികജാതിക്കാരും പിന്നോക്ക ജാതിക്കാരും OBCയിൽ വളരെ അതിപിന്നോക്കത്തിലുള്ള ആളുകളുണ്ട്. ഇവരുടെയൊക്കെ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരം. ഈ സമരം എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു, സർക്കാരിനെ ഓർമ്മപ്പെടുത്തലാണ്. ഈ ഒരു കുടുംബത്തിന് അല്ലെങ്കിൽ ഒരു കുടുംബ ട്രസ്റ്റിന് 11.65 ഏക്കർ സ്ഥലം ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുവാൻ വേണ്ടി 30 വർഷത്തെ പാട്ടത്തിന് കൊടുത്ത സ്ഥലമാണ്. ആ പാട്ട വ്യവസ്ഥയിലുണ്ട്. ഈ പാട്ട സ്ഥലം മറിച്ച് പാട്ടം കൊടുക്കരുതെന്നുള്ള നിയമവ്യവസ്ഥയുണ്ട്. ഇത് ലംഘിച്ചുകൊണ്ടാണ് ഈ സ്ഥാപനം അല്ലെങ്കിൽ ഈ ട്രസ്റ്റ് ഇവിടെ ഹോട്ടലുകളും ബാങ്കും നടത്തുവാനായിട്ടുള്ള അനുവാദം കൊടുത്തിട്ടുള്ളത്, അവരിൽ നിന്ന് വാടക പിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടല്ല ഇവർ റെസ്റ്റോറൻറ്റ് നടത്തുന്നത്, വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടല്ല ഈ ബാങ്ക് നടത്തുന്നത്. ഇത് അവരുടെ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയാണ് ഈ സ്ഥാപനങ്ങൾ നടത്തുന്നത്. ഈ അധികമിരിക്കുന്ന UGC scheme അനുസരിച്ച് ഒരു കോളേജിന് 5 ഏക്കർ മതിയെങ്കിൽ ആ 5 ഏക്കറിലും കൂടുതൽ സ്ഥലം കൈവശം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലം സർക്കാരിലേക്ക് തിരിച്ചു കൊടുക്കണം. പാവപ്പെട്ട ദരിദ്രരായ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് വീതിച്ചു കൊടുക്കണം.
ഇതാണോ നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും KPMSൻ്റെ നേതൃത്വത്തിൽ, അതിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ രമേശിൻ്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ ഇനിയും തുടരാൻ തന്നെയാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. Law Academy ലോ കോളേജിൻ്റെ അവർ അനധികൃതമായി കരാർ ലംഘനം നടത്തി കൈവശം വെച്ചിരിക്കുന്ന ഭൂമി റവന്യൂ വകുപ്പിൻ്റെ നേരത്തെ കണ്ടെത്തൽ പ്രകാരം സർക്കാർ തിരിച്ചെടുക്കുന്നത് വരെ, അത് തിരിച്ചെടുത്ത് മറ്റ് പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് വരെ ശക്തമായ സമരം തുടരുക തന്നെ ചെയ്യും.